കാൽപന്തിനു പേരുകേട്ട മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ക്രിക്കറ്റിന്റെ മെക്കയായ മുംബൈ നഗരത്തിലേക്ക് പറക്കാൻ ഒരുങ്ങുകയാണ് പെരിന്തൽമണ്ണക്കാരൻ വിഘ്നേഷ് പുത്തൂർ. ജിദ്ദയിൽ നടന്ന IPL mega താരലേലത്തിൽ ഋഷഭ് പന്തിന്റെ റെക്കോർഡ് തുകയ്ക്കും 13-കാരനായ ബീഹാറി പയ്യൻ വൈഭവ് സൂര്യവംശിക്കുമൊപ്പം നെറ്റിസൺസ് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന പേരാണ് വിഘ്നേഷ് പുത്തൂർ. അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസ് വിഘ്നേഷിനെ സ്വന്തമാക്കുമ്പോൾ ടിവിക്ക് മുന്നിൽ നിന്ന് അലറി വിളിച്ചുകൊണ്ടായിരുന്നു അമ്മ ബിന്ദു ആഹ്ലാദം പ്രകടിപ്പിച്ചത്. വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വിഘ്നേഷും. താരലേലത്തിലേക്ക് ഒരു അപ്രതീക്ഷിത എൻട്രിയായിരുന്നു വിഘ്നേഷിന്റേത്. താരലേലത്തിന് രജിസ്റ്റർ ചെയ്തവരുടെ പേരുകൾ പൂർണ്ണമായെന്ന് അവതാരിക പറഞ്ഞു. തുടർന്ന് ലേലം അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് വിഘ്നേഷ് പുത്തൂർ എന്ന പേര് ലേലത്തിൽ മുഴങ്ങുന്നത്. പേര് വിളിച്ചയുടൻ മുൻകൂട്ടി തയ്യാറെടുത്തിരുന്ന മുംബൈ കൈപൊക്കി. അടിസ്ഥാന വില 30 ലക്ഷം നൽകി IPL വമ്പന്മാർ മലയാളി പയ്യനെ തങ്ങളുടെ കൂടാരത്തിലെത്തിച്ചു. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിനു വേണ്ടി പുറത്തെടുത്ത പ്രകടനത്തോടെയാണ് വിഘ്നേഷിനെ മുംബൈ സ്കൗട്ടിംഗ് ടീം നോട്ടമിട്ടു തുടങ്ങിയത്. അവിടുന്നാണ് മുംബൈ ഇന്ത്യൻസ് ട്രയൽസിലേക്കുള്ള ക്ഷണം വിഘ്നേഷിനെ തേടിയെത്തിയത്. ഇതിഹാസങ്ങളായ മഹേല ജയവർദ്ധനയ്ക്കും കിറോൺ പൊള്ളാർഡിനും മുന്നിൽ വിഘ്നേഷ് മനോഹരമായി പന്തെറിഞ്ഞു. ക്രിക്കറ്റിൽ അപൂർവമായി കണ്ടുവരാറുള്ള ചൈനാമാൻ ബൗളിംഗ് രീതി പിന്തുടരുന്ന ബൗളറാണ് വിഘ്നേഷ് പുത്തൂർ. മുൻ ഓസ്ട്രേലിയൻ താരങ്ങളായ ബ്രാഡ് ഹോഗ്, മൈക്കിൾ ബെവൻ, നിലവിലെ ഇന്ത്യൻ താരമായ കുൽദീപ് യാദവ് തുടങ്ങിയവരൊക്കെ ചൈനാമാൻ ബൗളേഴ്സാണ്. കൈക്കുഴ കൊണ്ട് പന്തെറിയുന്ന ഇടംകയ്യൻ ലെഗ് സ്പിന്നർമാരെയാണ് ചൈനാമാൻ അഥവാ അൺഓർത്തഡോക്സ് ലെഫ്റ്റ് ആം സ്പിന്നർ എന്ന് വിളിക്കുന്നത്. ബാറ്റർമാരെ വളരെയധികം കുഴപ്പിക്കുന്ന ബൗളിംഗ് രീതി കൂടിയാണ് ചൈനാമാൻ. ക്രിക്കറ്റിലെ റെയർ പീസുകളിൽപ്പെട്ട താരമെന്ന പ്രത്യേകത ഒന്നുകൊണ്ട് മാത്രമാണ് മറ്റൊന്നും നോക്കാതെ 30 ലക്ഷം എറിഞ്ഞ് വിഘ്നേഷിനെ ലേലത്തിൽ പിടിക്കാൻ മുംബൈയെ പ്രേരിപ്പിച്ചത്. മുംബൈ ഇന്ത്യൻസിന്റെ ട്രയൽസിൽ ഹർദിക് പാണ്ഡ്യ ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ പന്തെറിഞ്ഞ വിഘ്നേഷിനെ പാണ്ഡ്യ അടുത്തു വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. വിഘ്നേഷിനെ പോലൊരു താരത്തെ കൈവിട്ടാൽ അത് വലിയ നഷ്ടമാകുമെന്ന് മുംബൈ മാനേജ്മെന്റ് തിരിച്ചറിഞ്ഞ് താരത്തെ ഒപ്പം കൂട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. 11-ാം വയസ്സിലാണ് വിഘ്നേഷ് ക്രിക്കറ്റിലേക്ക് കാലെടുത്തു വെച്ചത്. പെരിന്തൽമണ്ണയിലായിരുന്നു ആദ്യ പരിശീലനം. പിന്നീട് കേരള ക്രിക്കറ്റ് അസോസിയേഷന് കീഴിലുള്ള അക്കാദമിയിലേക്ക്. തുടർന്ന് പെരിന്തൽമണ്ണ ജോളി റോവേഴ്സ് ക്ലബ്ബിൽ ലീഗും കളിച്ചു. അണ്ടർ 14, അണ്ടർ 19 കേരള ടീമിൽ കളിച്ച വിഘ്നേഷിന് പക്ഷേ കേരള സീനിയർ ടീമിൽ ഇതുവരെ കളിക്കാനായിട്ടില്ല. ഒരു തവണ അണ്ടർ 23 ടീമിൽ അവസരം ലഭിച്ചിരുന്നു. കോഹ്ലിയും സച്ചിനുമാണ് വിഘ്നേഷിന്റെ ഇഷ്ടതാരങ്ങൾ. ഒപ്പം സ്പിൻ ഇതിഹാസം Shane Warne, Kuldeep Yadav, James Anderson എന്നിവരും താരത്തിന്റെ പ്രിയപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. ഇനി സ്വന്തം ടീമായ മുംബൈ ഇന്ത്യൻസിലേക്ക് വന്നാൽ രോഹിത് ശർമ്മയും ഹർദിക് പാണ്ഡ്യയും. IPL-ൽ മുംബൈക്കായി മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നത് മാത്രമാണ് വിഘ്നേഷിന്റെ മുന്നിലുള്ള ഏക ലക്ഷ്യം.